സിറിയയിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ അനുവദിക്കില്ലെന്ന് വിമത നേതാവായിരിക്കുന്ന ജുലാനി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസമാണ് അയാളുടേതായിരിക്കുന്ന ഒരു പ്രസ്താവന പുറത്തു വന്നത്. പറയുന്ന കാര്യം ഇതാണ്: സിറിയയെ താവളമാക്കി ഇസ്രായേലിനെ ആക്രമിക്കണമെന്ന് ചില രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നു, അത് അനുവദിക്കുകയില്ല. തങ്ങൾ ഒരു യുദ്ധ രീതിക്ക് എതിരാണ്. അതുകൊണ്ട് ഒരു രാജ്യവുമായിട്ടും സംഘർഷാവസ്ഥയിൽ ഏർപ്പെടാൻ വേണ്ടി തങ്ങൾക്ക് താല്പര്യമില്ല. ഈ ഭൂപ്രദേശത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുകയും കീഴടക്കുകയും അവർക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില രാജ്യങ്ങളുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഞങ്ങൾ തങ്ങളുടെ രാജ്യത്തിനകത്തും അത്തരം ചില വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഈ ഇസ്രായേലിനെ ആക്രമിക്കണം എന്ന് താല്പര്യമുള്ള പല വിഭാഗത്തിനും അല്ലെങ്കിൽ പല രാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്കും അനുകൂലമായി നിലപാടെടുത്ത വിഭാഗങ്ങളും തങ്ങളുടെ രാജ്യത്തുണ്ട്. അതൊന്നും അനുവദിക്കുകയില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ജുലാനിയുടെ ഇസ്രായേൽ വിരുദ്ധത ഇല്ല എന്നുള്ളതും യഥാർത്ഥത്തിൽ പാലസ്തീൻ വിരുദ്ധതയും ഇസ്രായേൽ അനുഭാവവുമായിരിക്കുന്ന ഒരു രീതിയാണ് ജുലാനി തുടരുന്നത് എന്ന അഭിപ്രായത്തിലേക്ക് ഏറെക്കുറെ സിറിയയുടെ പൗരന്മാർ എത്തിയിരിക്കുന്ന വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരികയാണ്. ആദ്യാദ്യ ഘട്ടത്തിൽ, അതായത് നവംബർ മുപ്പതിന് ആ യുദ്ധം ആദ്യം ആരംഭിച്ചതിന് ശേഷം പിന്നീട് തൊട്ടടുത്ത നഗരം പിടിച്ചെടുത്ത ആ ആ കാലയളവിൽ വളരെ കൃത്യമായിരിക്കുന്ന ഇസ്രായേൽ വിരുദ്ധത പ്രകടിപ്പിച്ച വ്യക്തിയാണ് ജുലാനി. തങ്ങളുടെ രാജ്യം ഈ ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് നിരന്തരം യുദ്ധത്തിലേർപ്പെടാൻ തങ്ങൾ തയ്യാറാണ്. സിറിയ വീണ് കഴിഞ്ഞാൽ പിന്നെ തങ്ങൾ ഭരണത്തിലേറും, പിന്നീട് ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവൃത്തിയായിരിക്കും ഉണ്ടാവുക എന്നുള്ള പ്രഖ്യാപനമാണ് ജുലാനിയുടെ ഭാഗത്തു നിന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായത്. പിന്നീട് ആ രീതിക്കൊക്കെ രീതിക്ക് ശക്തി കൂടുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് അടുത്ത നഗരം, ഓരോരോ ഹോംസ് നഗരം പിടിച്ചെടുക്കുന്നു, പിന്നെ തലസ്ഥാന നഗരിലേക്ക് എത്തുന്നു, തലസ്ഥാന നഗരം വീകുന്നു, ഈ സിറിയയുടെ പ്രസിഡന്റ് അവിടുന്ന് രക്ഷപ്പെടുന്നു. അങ്ങനത്തെ ഒരുപാട് അന്തർനാടകങ്ങളൊക്കെ ആ കാലയളവിൽ നടന്നു പോയിരിക്കുന്ന സംഭവമാണ്. സിറിയയുടെ പ്രസിഡന്റ് അവിടുന്ന് രക്ഷപ്പെട്ടു, റഷ്യയിലേക്ക് പോയി. റഷ്യയിലേക്ക് പോയതോടുകൂടി പിന്നെ അവിടെ ഭരണ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ഗവൺമെന്റ് സഹകരിക്കാൻ വേണ്ടി പറഞ്ഞു, സൈനിക കമാൻഡർമാർ സഹകരിക്കാൻ വേണ്ടി പറഞ്ഞു, ഏറ്റുമുട്ടലിന് താല്പര്യമില്ല എന്ന് പറഞ്ഞതോടുകൂടി ജുലാനിയുടെ കയ്യിലേക്ക് ആ രാജ്യത്തിന്റെ അധികാരം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വന്നു ചേർന്നു എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. പിന്നീട് അവിടെ വന്ന പ്രസ്താവനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ഡോളറുമായിട്ടാണ് ഈ സിറിയയുടെ പ്രസിഡന്റ് അസദ് റഷ്യയിലേക്ക് രാജ്യം വിട്ടുപോയത് എന്ന തരത്തിൽ ആ രൂപത്തിലാണ് പിന്നീട് ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ വന്നത്. രാജ്യത്തിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടും അവരുടെ പൗരസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടും ഇസ്രായേലുമായിട്ടുള്ള നിലപാടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ആ ഘട്ടത്തിൽ പരാമർശിച്ചിട്ടില്ല. അങ്ങനെ റഷ്യയിലെത്തിയിരിക്കുന്ന വിവരം അദ്ദേഹം അവിടെ നിൽക്കുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതോടുകൂടി പിന്നെ രണ്ടാമത്തെ ഒരു ഘട്ടം ആരംഭിക്കുന്നത് ജുലാനിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. ജുലാനിയും ജുലാനിയുടെ പ്രവർത്തകന്മാരും മറ്റൊരു രീതിയിലേക്ക് അവിടെ ആ രാഷ്ട്രീയത്തിന്റെ രൂപം തന്നെ മാറ്റിയെഴുതി പൂർവികരാ പൂർവികരായിരിക്കുന്ന അവരുടെ പൂർവികരെ സിറിയയുടെ മുൻ പ്രസിഡന്റായിരിക്കുന്ന അസദിന്റെ പിതാവ് കൊലപ്പെടുത്തി അടക്കം ചെയ്ത പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തിരയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. വൈകാരികപരമായിരിക്കുന്ന ഒരു വിഷയങ്ങളാണ് ജുലാനി യഥാർത്ഥത്തിൽ സിറിയയുടെ പ്രസിഡന്റ് രാജ്യം വിട്ട് പോയതിനോടനുബന്ധിച്ച് അവിടെ ഉണ്ടാക്കിയത്. നിലപാടുകൾ പറയുകയല്ല, പൂർവികരുടെ അസ്ഥികൂടങ്ങൾ തിരയാനുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുത്ത രീതിയിലുള്ള പ്രവൃത്തിയാണ് പിന്നീട് കണ്ടത്. ഈ അവസരങ്ങളും ഈ സാഹചര്യങ്ങളും നോക്കി ഇസ്രായേൽ സിറിയ ആക്രമിച്ച കാര്യം നമുക്കറിയാം. സർവ്വ മേഖലയെ ആക്രമിച്ചു. നാനൂറ്റി അൻപത് തര നാനൂറ്റി അൻപത് തവണയെങ്കിലും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ സ്ഫോടനം നടത്തിയതായിരിക്കുന്ന റിപ്പോർട്ടൊക്കെ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ പുറത്തു കൊണ്ടുവന്നു. വലിയ രീതിയിലുള്ള നാശങ്ങൾ, അതായത് അവിടെ യുദ്ധവിമാനങ്ങൾ, സൈനിക മേഖലകൾ, ആയുധ പുരകൾ, ഈ മേഖലയൊക്കെ ആക്രമിച്ചുകൊണ്ട് അവരുടെ കൈവശത്തിൽ ഒരു ആയുധവും ഇല്ലാത്ത രീതിയിലാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായത്. എന്നാൽ ജുലാനി വിഭാഗം അതിനെ പ്രതികരിച്ചിട്ടില്ല, അതിനെതിർത്ത് സംസാരിച്ചിട്ടില്ല. അവരെ നൂറോളം വിമാനങ്ങൾ ഒരേ സമയത്ത് അക്രമത്തിൽ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അതിനെ പ്രതിരോധിക്കാനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ ആ രാജ്യത്തിന്റെ അകത്തുണ്ടോ എന്ന് പരിശോധിക്കാൻ പോലും ഈ വിഭാഗത്തിന് സാധിച്ചിട്ടില്ല. അങ്ങനെ നിരന്തരം വലിയ നാശങ്ങൾ, അതുപോലെ മുപ്പത് മുതൽ അറുപത് ശതമാനമെങ്കിലും സിറിയയുടെ സൈനിക മേഖല തങ്ങൾ തകർത്തിരിക്കുന്നു എന്ന് അവകാശപ്പെട്ടു. യുദ്ധക്കപ്പലുകൾ പതിനാറ് യുദ്ധക്കപ്പലുകൾ ഒരേ സമയത്ത് തകർത്തു എന്നൊക്കെയാണ് പറയുന്നത്. അതേപോലെ തന്നെ യുദ്ധവിമാനങ്ങൾ, പീരങ്കികൾ, ടാങ്കറുകൾ, ആയുധങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്ന ഗോഡൌണുകൾ, സർവ്വ മേഖലയും തകർത്തു. പക്ഷേ ജുലാനിയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ വിരുദ്ധത പറയാതെ മാറി നിന്നു. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ തങ്ങൾ ഇസ്രായേൽ തലസ്ഥാന തലസ്ഥാന നഗരിയിലേക്ക് മാർച്ച് നടത്തുമെന്നും സർവ്വ മേഖല ഇസ്രായേലിന്റെ വളരെ പ്രധാനമായിരിക്കുന്ന മേഖലകൾ പിടിച്ചെടുക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. തെല്ലവീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മാർച്ചിനെ പറ്റിയുള്ള പരാമർശമൊക്കെ നടത്തിയ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് റിപ്പോർട്ട് വന്നത്. പിന്നീട് അയാൾ മലക്കം മറിഞ്ഞുകൊണ്ട് രീതി മാറ്റി പറഞ്ഞു, സിറിയ താവളമാക്കി ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി തങ്ങൾ അനുവദിക്കുകയില്ല എന്നുള്ളത്. അതായത് സിറിയക്ക് പിന്തുണ നൽകുന്ന രീതിയിലേക്ക്, സിറിയക്കും അമേരിക്കക്കും പിന്തുണ നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അത് മുൻപ് പറഞ്ഞു വെച്ചത് സിറിയയുടെ പ്രസിഡന്റ് സിറിയയുടെ പ്രസിഡന്റ് ഇതിൽ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയത് വളരെ കൃത്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇത് ഇങ്ങനെയാണ്: അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പിന്തുണയോടുകൂടിയാണ് വിമതപക്ഷം ആ രാജ്യം പിടിച്ചെടുത്തത്. തീവ്രവാദികളുടെ കയ്യിലേക്ക് രാജ്യം പെട്ടിരിക്കുന്നു. പിന്നീട് പ്രതിരോധിക്കാൻ സാധിക്കാതെ വരുന്ന സമയത്ത് രക്ഷപ്പെടുക അല്ലാതെ മറ്റൊരു പോംവഴിയും ഇല്ല എന്ന് കണ്ടപ്പോഴാണ് താൻ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചത്. ഏറ്റവും അവസാന ഘട്ടത്തിൽ ഡമാസ്കസ് ഒക്കെ കീഴടക്കിയതിന് ശേഷം ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ആ പ്രവൃത്തി ഞങ്ങൾ ചെയ്ത് ഞാൻ ചെയ്തത് എന്ന രീതിയിലുള്ള പരാമർശമാണ് സിറിയ പ്രസിഡന്റ് അസദിൻ്റെതായിട്ട് പുറത്തു വന്നത്. ഏറെക്കുറെ അത് ശരിയാണ് എന്ന് തോന്നുന്ന രീതിയിലാണ്. പിന്നീട് തുർക്കിയുടെ സഹായമുണ്ട്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സിറിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ ഇടപെടൽ നടത്തുമെന്ന് തുർക്കിയും പറഞ്ഞതോടുകൂടി പറയപ്പെട്ട കാര്യങ്ങൾ ഏറെക്കുറെ ക്ലിയറാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോഴത്തെ ജുലാനിയുടെ നിലപാടുകളും സമീപനങ്ങളും വെച്ച് നോക്കുന്ന സമയത്ത് അമേരിക്കക്കും ഇസ്രായേലിനും പിന്തുണ നൽകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് വളരെ കൃത്യമാണ്. അപ്പോൾ നിലപാട് മുൻപ് പറഞ്ഞു വെച്ച് അതേ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സിറിയയെ മറയാക്കിയിട്ട് ആക്രമിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ തങ്ങൾ ഇസ്രായേലിനെ പിന്തുണക്കുന്നു എന്ന് യഥാർത്ഥത്തിൽ ജുലാനി പറയാതെ പറയുകയാണ്.